ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് verb. What is verb? A word that shows action in a sentence. ഒരു സെൻറ്റൻസിൽ പ്രവൃത്തിയെ കാണിക്കുന്ന വേർഡിനെയാണ് വേർബ് എന്ന് പറയുന്നത്. It divided into two types. ഇത് രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്: main verb and auxiliary verb. Main verb എന്ന് പറഞ്ഞാൽ ജമ്പ്, റൈറ്റ്, ഗോ എന്നിങ്ങനെയുള്ള വേർഡിനെയാണ് മെയിൻ വേർബ് എന്ന് പറയുന്നത്. ഓക്സിലറി വേർബ് എന്ന് പറഞ്ഞാൽ is, am, R ഇങ്ങനെയുള്ള വേർഡ്സിനെയാണ് ഓക്സിലറി വേർബ് എന്ന് പറയുന്നത്. എന്താണ് മെയിൻ വേർബ് എന്നുള്ളത് നോക്കാം. മെയിൻ വേർബിനെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, ബേസ് ഫോം, V1. രണ്ട്, S or ES form. മൂന്ന്, past form or V2. നാല്, പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. അഞ്ച്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ, V3. ഇങ്ങനെ അഞ്ചായിട്ടാണ് മെയിൻ വേർബിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് ബേസ് ഫോം. ബേസ് ഫോമിനെ റൂട്ട് ഫോം എന്നും വിളിക്കും. വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് base form. Come, go, look, write, play, jump, run, see ഇങ്ങനെയുള്ള വാക്കുകളാണ് V1-ൽ വരുന്നത്. ബേസ് ഫോം പ്ലൂരൽ സബ്ജക്റ്റിൻ്റെ കൂടെയായിരിക്കും വരുന്നത്. ബേസ് ഫോമിൽ പ്ലൂരൽ സബ്ജക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. Example, children go to school. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നു. Children go to school. ഇവിടെ ചിൽഡ്രൻ എന്നുള്ളത് പ്ലൂറൽ സബ്ജക്റ്റാണ്. പ്ലൂറൽ സബ്ജക്റ്റിന് ശേഷം വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് വന്നിട്ടുള്ളത്. Children go to school. Go എന്നുള്ളത് വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ്. Next, birds fly in the sky. Birds എന്നുള്ളത് പ്ലൂറൽ സബ്ജക്റ്റാണ്. ഒന്നിൽ കൂടുതൽ നൗണുകൾ പ്ലൂറൽ സബ്ജക്റ്റ്. പ്ലൂറൽ സബ്ജക്റ്റിന് ശേഷം ഫ്ലൈ എന്നുള്ള V1 ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. We drink juice. ഞങ്ങൾ ജ്യൂസ് കുടിക്കുന്നു. വി എന്നുള്ള പ്ലൂറൽ സബ്ജക്റ്റാണ്. ശേഷം ഡ്രിങ്ക് എന്നുള്ള V1 ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, വേർബിൻ്റെ first form. They play football. Our football കളിക്കുന്നു. ഇവിടെ ദേ എന്നുള്ളത് ഒന്നിൽ കൂടുതൽ പേരുണ്ട്. അതുകൊണ്ട് ശേഷം പ്ലേ എന്നുള്ള വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Next, third person singular. S or ES form. ഇതിനെയാണ് തേർഡ് പേഴ്സൺ സിംഗുലർ ഫോം എന്ന് വിളിക്കുന്നത്. Plays, jumps, goes, writes, looks, drinks, sees ഇവയെല്ലാം S or ES form വരുന്ന വേർബുകളാണ്. S or ES form വരുന്നത് സിംഗുലർ നൗണിൻ്റെയോ പ്രോനൗണിൻ്റെയോ കൂടെയാണ്. തേർഡ് പേഴ്സൺ സിംഗുലർ നൗൺ അല്ലെങ്കിൽ third person singular pronoun. Child sleeps well. ഇവിടെ ചൈൽഡ് എന്നുള്ളത് സിംഗുലർ ആണ്. അതുകൊണ്ടാണ് അതിനുശേഷം സ്ലീപ്സ് എന്ന് വന്നിട്ടുള്ളത്. വേർബിൻ്റെ കൂടെ എസ് ഒ ഇ എസ് ഒ ചേർത്തു. Next, bird flies in the sky. പക്ഷി ആകാശത്ത് പറക്കുന്നു. ബേർഡ് എന്നുള്ളത് സിംഗുലർ ആണ്. ശേഷം ഫ്ലൈ എന്ന വെർബിൻ്റെ എസ് ഫോമാണ് ചേർത്തിട്ടുള്ളത്, flies.
He writes a letter. അവൻ ഒരു ലെറ്റർ എഴുതുന്നു. ഹി എന്നുള്ള സബ്ജക്റ്റ് സിംഗുലർ ആണ്. സിംഗുലറിന് ശേഷം വേർബിൻ്റെ എസ് ഫോം ചേർക്കണം. റൈറ്റിൻ്റെ എസ് ഫോമാണ് writes. It looks good. It എന്ന സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ ലുക്ക് എന്നുള്ളതിൻ്റെ എസ് ഫോമാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ലുക്സ്. It looks good. ഇവിടെ രണ്ട് സെൻറ്റൻസുകൾ തന്നിട്ടുണ്ട്. First one, cows eat grass. Cows, cows എന്നുള്ളത് ഒന്നിൽ കൂടുതലുണ്ട്, പ്ലൂരലാണ്. അതുകൊണ്ട് ശേഷം വരുന്ന വെർബ് ഫസ്റ്റ് ഫോമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബേസ് ഫോമിൽ പറഞ്ഞിട്ടുള്ളത്. Cows eat grass. പശുക്കൾ പുല്ല് തിന്നുന്നു. Next, cow eats grass. Cow എന്നുള്ളത് സിംഗുലറാണ്, ഒന്നേ ഉള്ളൂ. അതിനുശേഷം വരുന്ന വെർബ് എസ് ഫോം ആയിരിക്കും വരിക. ഈറ്റിൻ്റെ എസ് ഫോമാണ് ഈറ്റ്സ്. Cow eats grass. പശു പുല്ല് തിന്നുന്നു. Next, they study English. ഇവിടെ ദേ എന്നുള്ളത് പ്ലൂരലാണ്. ശേഷം വരുന്ന വെർബ് ബേസ് ഫോമാണ്. They study English. He studies English. He എന്നുള്ളത് സിംഗുലറാണ്. ശേഷം വരുന്ന വെർബ് എസ് ഫോം ആയിരിക്കും, സ്റ്റഡീസ്. മൂന്നാമത്തത് പാസ്റ്റ് ഫോം, അതായത് V2. നടന്നു കഴിഞ്ഞ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പാസ്റ്റ് ഫോം ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ, പോയി, വന്നു, ഇവയെല്ലാം കഴിഞ്ഞു പോയതാണ്. Went, wrote, saw, played, jumped, looked ഇങ്ങനെയുള്ള വെർബുകളാണ് പാസ്റ്റ് ഫോമിൽ വരുന്നത്. Children slept. കുട്ടികൾ ഉറങ്ങി. Bird flew in the sky. പക്ഷി ആകാശത്ത് പറന്നു. ഫ്ലൈ എന്നുള്ളതിൻ്റെ V2 ആണ് ഫ്ലൂ, പറന്നു. I ran to the office. ഞാൻ ഓഫീസിലേക്ക് ഓടി. റൺ എന്നുള്ളതിൻ്റെ V2 ആണ് ran. I wrote my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് എഴുതി. റൈറ്റിൻ്റെ പാസ്റ്റാണ് wrote. She drank the water. അവൾ വെള്ളം കുടിച്ചു. ഡ്രിങ്ക് എന്ന വെർബിൻ്റെ V2 ആണ് ഡ്രാങ്ക്, കുടിച്ചു. പാസ്റ്റ് ഫോമിലെ എല്ലാ സബ്ജക്റ്റുകളും യൂസ് ചെയ്യാം. നാലാമത്തത് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. ഇതിനെ ING form എന്ന് വിളിക്കാറുണ്ട്. പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഒരു പ്രവൃത്തി കണ്ടിന്യൂസ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രവൃത്തി തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ബേസ് ഫോമിൻ്റെ കൂടെ ING എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നതാണ് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. ING ഫോമിലൂടെ ഒരു വെർബിന് മുന്നിൽ സാധാരണയായിട്ട് is, am, are, was, were എന്നീ ഹെൽപ്പിംഗ് വെർബുകളിൽ ഏതെങ്കിലും ഒന്നാണ് ഉപയോഗിക്കുന്നത്. Example, he is reading. അവൻ വായിക്കുന്നു. ഈസ് എന്നുള്ള ഓക്സിലറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. റീഡ് എന്നുള്ളതിൻ്റെ കൂടെ ING use ചെയ്തിട്ടുണ്ട്. They are studying English. Our English പഠിക്കുന്നു. ദേ എന്നത് പ്ലൂരലാണ്, അതുകൊണ്ടാണ് ആർ എന്നുള്ള ഓക്സിലറി യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി എന്നുള്ള വെർബിൻ്റെ കൂടെ ING use ചെയ്തിട്ടുണ്ട്. They are studying English. Our English പഠിക്കുന്നു.
She is walking to school. അവൾ സ്കൂളിലേക്ക് നടക്കുന്നു. We are playing in school. ഞങ്ങൾ സ്കൂളിൽ കളിക്കുന്നു. I am running to the school. ഞാൻ സ്കൂളിലേക്ക് ഓടുന്നു. He is running in the park. അവൻ പാർക്കിൽ ഓടുന്നു. Children are singing. കുട്ടികൾ പാട്ട് പാടുന്നു. He is learning a new language. അവൻ ഒരു പുതിയ ലാംഗ്വേജ് പഠിക്കുന്നു. ഇവിടെയെല്ലാം ബേസ് ഫോമിന്റെ കൂടെ ING ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ING ആണ് യൂസ് ചെയ്യുന്നത്. ING ഫോമിൽ സബ്ജക്റ്റിന് ശേഷം ഓക്സിലറി യൂസ് ചെയ്യുന്നുണ്ട്. ഐ എന്നുള്ള സബ്ജക്റ്റിന്റെ കൂടെ എപ്പോഴും ആം എന്നുള്ള ഓക്സിലറിയാണ് യൂസ് ചെയ്യുക. പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ ആർ എന്ന ഓക്സിലറിയുമാണ് യൂസ് ചെയ്യുക. സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ഈസ് എന്ന ഓക്സിലറിയും. അഞ്ചാമത്തെ വേർബാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ. വേർബിന്റെ third form, V3. Written, gone, jumped, played, sung, slept ഇങ്ങനെയുള്ള വേർബുകളാണ് തേർഡ് ഫോമിൽ V3-യിൽ യൂസ് ചെയ്യുന്നത്. പാസ്റ്റ് പാർട്ടിസിപ്പിളിൽ V3-ക്ക് തൊട്ട് മുന്നേ have, has, had ഇവയിൽ ഏതെങ്കിലും ഒരു ഓക്സിലറി വരുന്നതാണ്. Examples: He has written the book. അവൻ ബുക്ക് എഴുതിയിട്ടുണ്ട്. They have told me the truth. അവർ എന്നോട് സത്യം പറഞ്ഞിട്ടുണ്ട്. He had forgotten to bring the book. അവൻ ബുക്ക് കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് സെൻറ്റൻസിൽ have, has, had ഇവ V3-ക്ക് തൊട്ട് മുന്നേ ചേർത്തിട്ടുണ്ട്. റൈറ്റ് എന്നുള്ളതിന്റെ V3 ആണ് written. Next, children have gone to school. കുട്ടികൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഗോ എന്നുള്ളതിന്റെ V3 ആണ് ഗോൺ. അതിന്റെ തൊട്ട് മുന്നേ ഹാവ് എന്നുള്ള ഓക്സിലറി ആഡ് ചെയ്തിട്ടുണ്ട്. Children had come to the park. കുട്ടികൾ പാർക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കം എന്നുള്ളതിന്റെ V3 ആണ് കം. അതിന് തൊട്ട് മുന്നേ ഹാഡ് എന്നുള്ള ഓക്സിലറി ചേർത്തു. She has sung a song. അവൾ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. സിംഗിന്റെ V3 ആണ് സങ്. അതിൽ തൊട്ട് മുന്നേ ഹാസ് എന്നുള്ള ഓക്സിലറി ആണ് ചേർത്തത്. He has broken the vase. അവൻ വേസ് പൊട്ടിച്ചിട്ടുണ്ട്. ബ്രോക്കൺ എന്നുള്ളത് ബ്രോക്ക് എന്ന വെർബിന്റെ V3 ആണ്. തൊട്ട് മുന്നേ ഹാസ് എന്നുള്ള ഓക്സിലറിയാണ് ചേർത്തിട്ടുള്ളത്. ഹാസ് എന്നുള്ള ഓക്സിലറിയുടെ മീനിങ് ഉണ്ട് എന്നാണ്. ഹാഡിന്റെത് ഉണ്ടായിരുന്നു. Thanks for watching. Subscribe and share.